ഹലോ, നമസ്കാരം. നമ്മുടെ ലാലേട്ടൻ വൃഷഭ എന്ന് പറയുന്ന സിനിമയുടെ ടീസർ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയ സമയത്ത് ഫുള്ള് ചീത്തവിളി. ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുകയാണ് കമൻറ്റ്സ്, ഇത് തീരുന്നില്ല, ചീത്തവിളിയോട് ചീത്തവിളി. എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ ബിഗ് ബോസിൽ LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചല്ലോ. അപ്പം ഈ LGBTQ കമ്മ്യൂണിറ്റിയെ എതിർക്കുന്ന ആളുകൾക്ക് അത് തീരെ അങ്ങോട്ട് പറ്റിയിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു ദേഷ്യവും വിരോധവും ഒക്കെയാണ് അവിടെയൊക്കെ ചെന്നിട്ട് ആൾക്കാർ കാണിക്കുന്നത്. എന്നാൽ ഈ ചീത്ത വിളിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഇൻസ്റ്റാഗ്രാമിലുള്ള ആ പേജ് മോഹൻലാൽ അല്ല മാനേജ് ചെയ്യുന്നത്. മോഹൻലാൽ ഇതൊന്നും തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടാവില്ല. ഇനി ഈ പേജൊക്കെ ആരാണാവോ മാനേജ് ചെയ്യുന്നത്? ആ മാനേജ് ചെയ്യുന്ന ആൾക്കാർ പോലും ഈ പോസ്റ്റ് ഇടുന്നു, അവരുടെ പണി നോക്കി പോകുന്നു എന്നല്ലാതെ ആരൊക്കെ എന്തൊക്കെ കമന്റ് ഇടുന്നു എന്നൊന്നും അവർ നോക്കാൻ വേണ്ടി വരുന്നില്ല. That means ഇവിടെ തെറി വിളിക്കുന്ന ആൾക്കാർ തെറി വിളിക്കുന്നു, അവനവൻ്റെ സമയം കളയുന്നു, അല്ലെങ്കിൽ സംതൃപ്തി കണ്ടെത്തുന്നു എന്നുള്ളൊരു കാര്യം മാത്രമാണ് നടക്കുന്നത്. എടോ, അതായത് ലാലേട്ടൻ ഇപ്പൊ LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നി, അയാളെ സപ്പോർട്ട് ചെയ്തു, അതിനുള്ള സ്വാതന്ത്ര്യം അയാൾക്കില്ലേ? അയാൾ എന്ത് പാപമാണ് അയാൾ ചെയ്തത്? ലാലേട്ടൻ ഒരിക്കലും ഈ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു എന്നുള്ളൊരു കാരണം കൊണ്ടല്ല അവര് ക്രിട്ടിസൈസ് ചെയ്തത്, അല്ലെങ്കിൽ അവര് എന്നെ എയറിലേക്ക് കയറ്റിവിട്ടത്. അത് ലക്ഷ്മിയുടെ ഇഷ്ടം, സപ്പോർട്ട് ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടം, അവർക്ക് അവരുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോവാം. പക്ഷേ അവര് എന്താണ് വീട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ട് കൊള്ളാത്ത ആൾക്കാരാണ് എന്നുള്ളൊരു രീതിയിൽ ആക്ഷേപിച്ചിട്ട് അങ്ങനൊരു രീതിയിലുള്ളൊരു ടോക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ടാണ് ലാലേട്ടൻ വന്നിരുന്ന് സംസാരിച്ചത്, അത്രയും ചീത്ത വിളിച്ചത്. ലാലേട്ടൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ റീസൺ അവരന്ന് ആ രീതിയിൽ വർത്താനം പറഞ്ഞുകൊണ്ടാ. വീട്ടിൽ കയറ്റാൻ വേണ്ടി കൊള്ളാത്ത ആൾക്കാരാണ് ഇവര് എന്ന് പറയാനുള്ള റൈറ്റ്സ് അവർക്കുണ്ടോ? അവരുടെ വീട്ടിൽ കയറ്റില്ല എന്നുള്ള രീതിയിൽ അവർക്ക് പറയാം, അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ അവര് കയറിയിട്ട് പൊതുവേ ഇവരൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരാണെന്നുള്ള രീതിയിൽ പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല. അത് ആക്ഷേപം എന്നുള്ള രീതിയിൽ പോയൊരു കാര്യമാണ്. അതിനുള്ള റൈറ്റ്സ് അവർക്ക് ആരാണ് കൊടുത്തത്? അപ്പോൾ അത് അവർ ചെയ്ത മിസ്റ്റേക്ക് ആയതുകൊണ്ട് തന്നെയാണ് അവർക്കിട്ട് കിട്ടിയത്. അപ്പോൾ ലാലേട്ടൻ അത് ചോദ്യം ചെയ്യണ്ടേ? ലാലേട്ടൻ ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് ഉള്ള എല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് ആണ്. ഈവൻ എന്താ പറയുക, ഈ ആദില നൂറ ആയിക്കോട്ടെ, അവർ ഹ്യൂമൻ ബീയിങ്സ് ആണ്. അപ്പൊ അവർക്ക് വേദനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ വേദന കൺസിഡർ ചെയ്യണ്ടേ? അപ്പൊ അത് അഡ്രസ്സ് ചെയ്യണ്ടേ? അവർക്ക് എഗെയിൻസ്റ്റ് പറഞ്ഞ ആ ഒരു സംഭവം അഡ്രസ്സ് ചെയ്യണ്ടേ? അത്രേ ലാലേട്ടൻ ചെയ്തിട്ടുള്ളൂ. Lalettan is a good human being. അയാളെ അങ്ങനെ കാണുന്നതിന് പകരം, അല്ലെങ്കിൽ അയാളുടെ ആ ഒരു നല്ല മനസ്സിനെ കൺസിഡർ ചെയ്യണതിന് പകരം അയാളെ ചെന്നിട്ട് എന്താണ് ഓരോ രീതിയിലുള്ള ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, അല്ലെങ്കിൽ ഓരോ വാക്കുകൾ ഉപയോഗിച്ചിട്ട് അയാളെ ചീത്ത വിളിക്കാൻ വേണ്ടി നിൽക്കുക എന്നൊക്കെ പറയുന്നത് വെറും ചീപ്പായിട്ടുള്ള പരിപാടിയാണ്. അതിപ്പോ എന്താണ് കുറെ ആൾക്കാർ ഭയങ്കര മാസമായിട്ടും അല്ലെങ്കിൽ ഭയങ്കര സംഭവമായിട്ടൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഈ വക പരിപാടികളൊക്കെ കാണിക്കുന്നത്. പലരും ഈ പറഞ്ഞ സ്വന്തം ഐഡന്റിറ്റിയിൽ വന്നിട്ട് പോലും അല്ല ഇങ്ങനെയൊക്കെ വന്ന് ചീത്ത വിളിക്കുന്നത്, ഫേക്ക് ഐഡിയിൽ വന്നിട്ടാണ് പലരും ചീത്ത വിളിക്കുന്നത്. അപ്പം എന്ത് സുഖമാണ് ആക്ച്വലി കിട്ടുന്നത്. പിന്നെ ഇതില് ആൾക്കാർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ വന്നിട്ട് ലക്ഷ്മിയെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എന്താണ് ഇതിൽ ഇങ്ങനെ LGBTQ കമ്മ്യൂണിറ്റീനെ മനഃപൂർവ്വം പ്രൊമോട്ട് ചെയ്യുകയാണ്, അതൊരു പ്രൊപ്പഗാൻഡയാണ്, ഇതിങ്ങനെ ഒരുപാട് ആൾക്കാർ കാണുന്നൊരു ഷോ ആണ്, ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവാനുള്ള സാധ്യതയുണ്ട്, ഇങ്ങനെ ഇൻഫ്ലുവൻസ് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഈ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ മാത്രമായി മാറും. ഇതൊക്കെയാണ് ആൾക്കാരിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടോ, സാമാന്യ ബുദ്ധി അല്ലെങ്കിൽ സാമാന്യ വിദ്യാഭ്യാസം അല്ലെങ്കിൽ സാമാന്യ കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നൊരു കാര്യമല്ലേ ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സാധനമൊന്നും അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നൊരു കാര്യമല്ല. ആണോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പം ഞാനൊരാണാണ്, എനിക്ക് ഓപ്പോസിറ്റ് സെക്സിനോടാണ് എനിക്ക് നല്ല താല്പര്യം ഉള്ളത്. ഞാൻ ഈ ഷോ റെഗുലർലി കാണുന്നു, അല്ലെങ്കിൽ ഇവർ LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളൊരു കാര്യം കൊണ്ട് ഞാൻ എന്നാ പിന്നെ ഞാനൊരാണിനെ അങ്ങ് പ്രേമിക്കാം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നത്തില്ല, എനിക്കൊരു പ്രേമം തോന്നില്ല, എനിക്ക് ഓക്വേർഡായിട്ടാണ് ആക്ച്വലി തോന്നുന്നത്. Because എൻ്റെ താല്പര്യം എന്ന് പറയുന്നത് സ്ത്രീകളോടായതുകൊണ്ട് തന്നെ അത് സ്ത്രീകളോട് തന്നെയായിരിക്കും. അല്ലാണ്ട് ഇതൊക്കെ കണ്ടു അല്ലെങ്കിൽ ആഹാ ഇതൊക്കെ കൊള്ളാവുന്ന പരിപാടിയാ എന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ ഞാനൊരു ആണിനെ അങ്ങ് പ്രേമിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ ആണിൻ്റെ പുറകെ അങ്ങ് പോവുക, എൻ്റെ ഇൻട്രസ്റ്റ് മാറുക എന്ന് പറയുന്ന സംഗതികളൊന്നും അവിടെ സംഭവിക്കില്ല. അത് സാമാന്യ കോമൺ സെൻസ് ആണ്, സാമാന്യ കോമൺ സെൻസ്. ഇത് എതിർക്കാൻ വേണ്ടി ആൾക്കാർ എതിർക്കല്ലേ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും പോയിന്റുകൾ കാര്യമായിട്ട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ പറയുക. അല്ലാണ്ട് LGBTQ community support ചെയ്യുന്ന ആൾക്കാർ മൊത്തം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചീത്ത വിളിക്കാൻ വേണ്ടി പോവുക, തെറി വിളിക്കാൻ വേണ്ടി പോവുക, ഓരോ പേരിട്ട് വിളിക്കുക എന്നൊക്കെ പറയുന്നത് വെറും ചീപ്പായിട്ടുള്ള നമ്പറാണ് എന്നാണ്. പിന്നെ ഒരു കാര്യം, ഈ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ, കമ്മ്യൂണിറ്റി ഒന്നും ഞാൻ പറയുന്നില്ല, LGBTQയിൽ പെട്ട ആളുകൾ, പെട്ടെന്ന് പറഞ്ഞാൽ പെട്ട അല്ല, LGBTQയിൽ ഉള്ള ആളുകൾ, അവര് ആരും ആരെയും കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ലെസ്ബിയനോ ഗേയോ ബൈസെക്ഷലോ ട്രാൻസ്ജെൻഡറോ ആയ ആൾക്കാരല്ല. അവര് ജനിച്ച് വളരുന്നു, ഒരു പ്രായമൊക്കെ എത്തുന്ന സമയത്ത് അവരുടെ എന്താണ് പറയുക മനസ്സിൻ്റെ അകത്ത് എന്താ പറയുക ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുമല്ലോ. കാര്യം ഇപ്പം എനിക്ക് ആണിനോടാണോ പെണ്ണിനോടാണോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡന്റിറ്റി എന്താണ്, എനിക്ക് സ്ത്രീകളെ പോലെയാണോ എനിക്ക് ചിന്തിക്കാൻ തോന്നുന്നത്, അല്ലെങ്കിൽ പുരുഷനെ പോലെയാണോ ചിന്തിക്കാൻ, അത് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലുണ്ടായി വരുന്നൊരു കാര്യമാണ്. അത് ആരുടെയും കണ്ടിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ഉണ്ടാവുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുന്നൊരു കാര്യമാണ്. അപ്പൊ അതിനെയാണ് ആൾക്കാർ എന്താ പറയുക ഇത് ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാർ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന സമയത്ത് ഇൻഫ്ലുവൻസ്ഡ് ആവും, അല്ലെങ്കിൽ ഇത് റോങ് മെസ്സേജ് ആണ് കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത്. സീരിയസ്ലി അത് വെറുതെ എതിർക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് യാതൊരു പോയിന്റ് ആക്ച്വലി ഇല്ല, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊരു റെലവെന്റ് ആയിട്ടുള്ള ഒരു സാധനം ആക്ച്വലി ഇല്ല. വെറുതെ എതിർക്കുക എന്നുള്ളൊരു സാധനം അല്ലാതെ യാതൊരു കാര്യം ആക്ച്വലി ഇല്ല. സീരിയസ്ലി കഷ്ടം.
അത് നിങ്ങൾ നോക്കി നോക്ക്, ഞാൻ വെറുതെ പറയുന്നതല്ല. ലാലേട്ടന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ തുറന്നു നോക്ക്, അതിൽ വൃഷഭ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പോസ്റ്റർ അവിടെ ഇട്ടിട്ടുണ്ട്, ടീസർ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ കമന്റ് ബോക്സ് നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള കമന്റുകൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ഉണ്ണി വ്ളോഗ്സിന്റെ ബിഗ് ബോസ് റിവ്യൂവിന്റെ താഴെ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. ഈ ട്രെയിനിലൊന്നും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല അത്രേ, സമാധാനം ഇല്ല അത്രേ. അതേപോലെ രാത്രി ഒന്നും പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കുന്ന സമയത്ത് സാരി ഉടുത്തിട്ട് കുറേ എണ്ണങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് അത്രേ. അപ്പോൾ ഇവരെ പോലത്തെ ആൾക്കാരെയൊക്കെ എന്നാ പിന്നെ നിങ്ങൾ വീട്ടിൽ കയറ്റിയിട്ട് താമസിപ്പിക്ക്, ബാക്കിയുള്ള ആൾക്കാർക്ക് സമാധാനം കിട്ടുമല്ലോ എന്നാണ് ഒരു പൊട്ടൻ കമന്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ഗോവിന്ദസ്വാമി എന്ന് പറഞ്ഞ ഒരാള് ഉണ്ടായിരുന്നു, അറിയാലോ. അയാള് ഈ പറഞ്ഞ LGBTQ community പെട്ട ഒരാളാണോ? അല്ലല്ലോ. അയാൾ എന്താ ചെയ്തത്? ട്രെയിനിൽ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു അല്ലേ, അവര് മരണപ്പെട്ടു. അതേപോലെ തന്നെ ഒരു നേഴ്സിനെ ഒരു തെണ്ടി എന്താ പറയാ കൊലപ്പെടുത്തി. അതായത് അയാള് ഓൾറെഡി ഡ്രങ്കണാണ്. എന്താണ് ആ ഒരു പോലീസ് പിടിച്ചിട്ട് എന്തോ മറ്റേ എന്തോ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ സമയത്ത് ഇയാൾ ഈ ഭ്രാന്ത് മൂത്തിട്ട്, അതായത് ഈ പറഞ്ഞ കള്ളു കുടിച്ചിട്ടുള്ള ആ ഒരു ഭ്രാന്ത് മൂത്തിട്ട് അയാൾ കൈ കിട്ടിയ സാധനം എടുത്തിട്ട് അവിടെ ഉള്ള ഒരു നേഴ്സിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അയാൾ LGBTQ കമ്മ്യൂണിറ്റിയിൽ പെട്ടൊരു ആളാണോ? ഈ LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളിൽ ഒരുപാട് വേണ്ടാത്ത തല്ലിപ്പുളി മനുഷ്യന്മാരുണ്ട്, വൃത്തികെട്ട മനുഷ്യന്മാരുണ്ട്, ഇല്ലാന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. LGBTQ community പറയുമ്പോൾ ഒരു തെറ്റും കുറവും ഒന്നുമില്ലാത്ത പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നൊന്നുമല്ല പറയുന്നത്. തെണ്ടികളും വൃത്തികെട്ടന്മാരും ഒക്കെ ആക്ച്വലി അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇവിടെ പറയുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ക്രിമിനൽസ് എന്നുള്ള രീതിയിൽ ജനറലൈസ് ചെയ്ത് പറയുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പൊ എന്താണ് LGBTQ community അല്ലാത്ത ആ ആളുകളും ആണെന്നുണ്ടെങ്കിലും എന്തോരം ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഗുണ്ടകളുണ്ട്, കൊള്ളക്കാരുണ്ട്, എന്താ പറയുക പീഡകരുണ്ട്, കുട്ടികളെ പോലും വെറുതെ വിടാത്ത പീഡകർ ആക്ച്വലി ഉണ്ട്. അത്രയും എക്സ്ട്രീം ലെവലിൽ ക്രൈം ചെയ്യുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഇല്ലേ? അത് ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണോ? അതിന്റെ വെളിയിലുള്ള ആൾക്കാർ ഒരുപാട് പേര് ആക്ച്വലി ഇല്ലേ? സോ അത് മറച്ചു പിടിച്ചിട്ട് ഇതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ട് പറയുക എന്ന് പറയുന്ന ഒരു കാര്യം ശരിയായിട്ടുള്ള സംഗതിയൊന്നുമല്ല. ഇനി എനിക്ക് പറയാനുള്ളത്, LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. അത് സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. അത് നിങ്ങളുടെ ഇഷ്ടം. സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട, നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ആയിക്കോട്ടെ, നോർമലൈസ് ചെയ്യണമെങ്കിൽ നോർമലൈസ് ചെയ്യണ്ട, നോ പ്രോബ്ലം. പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ നോർമലൈസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് അവർക്കിവിടെ ജീവിക്കാനുള്ള അവകാശമില്ല, അല്ലെങ്കിൽ അവരെന്നെ ആക്ഷേപിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റായൊരു തോന്നലാണ്, അത് ശരിയായിട്ടുള്ളൊരു തോന്നലല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഇന്ത്യയിൽ ഇതിൽ ഇല്ലീഗലൊന്നുമല്ലല്ലോ, അത് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ അവർ മനുഷ്യന്മാരാണ്, അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, ആയിക്കോട്ടെ. ഇപ്പൊ ആദില നൂറയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവര് സ്നേഹിച്ച് മുമ്പോട്ട് പോകുന്നു, ആയിക്കോട്ടെ. അവരെ കൊണ്ട് ഇവിടെ ആർക്കും ദോഷവും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ അവർ വേണ്ടാത്ത പരിപാടികളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ വെറുതെ ഇരിക്കുന്നിടത്ത് ഒരു പ്രൊവോക്കേഷനും ഇല്ലാതെ അവരെ കയറി ചീത്തയും വിളിച്ചിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ കയറ്റാൻ വേണ്ടി കൊള്ളാത്ത ആൾക്കാരാണ് വിറ്റകളൊക്കെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് വെറുതെ ഇരിക്കുന്നിടത്തൊരു കത്തിയെടുത്തിട്ട് അവരുടെ തൊള്ളയിൽ കയറ്റിയ പോലെ ആയി അത്.
അപ്പൊ അത് ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നിങ്ങൾ നൈസായിട്ട് ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലാലേട്ടനെ പോയി ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ LGBTQ community support ചെയ്യുന്ന ആൾക്കാരെ പോയിട്ട് ചീത്ത വിളിക്കുക എന്ന് പറയുന്ന പരിപാടിയോട് നിങ്ങൾ ഭയങ്കര കൊടി പിടിച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. ഈ ലക്ഷ്മി എന്ന് പറയുന്ന ആള് ഈ ഓനിയലിന്റെ കേസിൽ എന്താ ചെയ്തത്? അവരൊരു പുരുഷ വിരോധിയും കൂടിയാണ്. അല്ലേ? അവർ പുരുഷന്മാരോട് ഒരു വിരോധം കൂടിയുള്ളൊരു വ്യക്തിയാണ് അവര്. അത് ഞാൻ അങ്ങനെ അങ്ങ് അടിച്ചു പറയുകയല്ല, ബട്ട് ഒനിയലിന്റെ കേസിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യമാണ്. അവര് കാണാത്തൊരു കാര്യം, ഉറപ്പില്ലാത്ത കാര്യം, വെറുതെ മറ്റേ മസ്താനി പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഒനിയലിന്റെ നേരെ നട്ടിക്കയറാൻ വേണ്ടി പോയൊരാണ്. അവരത് സോറി പറഞ്ഞു എന്നുള്ളത് ഫാക്റ്റാണ്, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അവരാ ചെയ്തതൊരു വലിയ മിസ്റ്റേക്കാണ്. അതേപോലെ LGBTQ കമ്മ്യൂണിറ്റിയുടെ കേസിൽ അവർ നോർമലൈസ് ചെയ്ത് കാണണമെങ്കിൽ കാണണ്ട, പക്ഷെ അവർ ആക്ഷേപിച്ച് സംസാരിച്ചത് തെറ്റാണ്. ആ ആക്ഷേപിച്ച് സംസാരിച്ചതിനെയാണ് എതിർത്തത്, അല്ലാതെ അവർ നോർമലൈസ് ചെയ്ത് കാണാത്തതുകൊണ്ടൊന്നുമല്ല. മനസ്സിലായ? അത്രേ ഉള്ളൂ. അപ്പൊ അവരാരും നിർബന്ധിക്കാൻ, ഇപ്പൊ റിയാസൊക്കെ കയറിയിട്ട് നിർബന്ധിക്കുന്നുണ്ട് അവരെ, അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. റിയാസ് കയറിയിട്ട് എന്തുകൊണ്ട് നോർമലൈസ് ചെയ്ത്, എന്തുകൊണ്ട് നോർമലൈസ് ചെയ്തുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചു പോകുന്നുണ്ട്. എനിക്ക് യോജിപ്പില്ല, റിയാസിനോട് യോജിപ്പില്ല. കാരണം റിയാസിന് അതിൻ്റെ ആവശ്യമില്ല. അവരെ അത് എന്താണ് അവരുടെ നിലപാടിനെ മാറ്റിപ്പിക്കാനോ അവർ യോജിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ള രീതിയിൽ ഇവനതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ റിയാസിനോട് എനിക്ക് താല്പര്യക്കുറവുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ എനിക്കിത്ര പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. എന്ത് പറയാനാണ് ഇതിൽ കൂടുതൽ? ഇനി നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ പറഞ്ഞ LGBTQനെ എതിർക്കുന്ന ആൾക്കാർ നമ്മളെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുക, ചീത്ത വിളിക്കുക, ഓരോ വാക്കിട്ട് വിളിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. വെറുതെയാണ്, ഒരു കാര്യവുമില്ല. എന്ത് കാര്യത്തിനാണ്? നിങ്ങൾ നിങ്ങളുടെ സമയം കളയാതിരിക്കൂ, അവനവൻ്റെ കാര്യം നോക്കി അങ്ങ് പോവുക. പിന്നെ ഒരു കാര്യം, ഈ എതിർക്കണൊക്കെ നിങ്ങൾ എതിർത്തോ, പക്ഷേ ഈ LGBTQയിലുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്നും കൂടി ഒന്ന് പറഞ്ഞതാ, അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്. അങ്ങനെയല്ലേ ബോധവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല, താല്പര്യമില്ല, താല്പര്യമില്ല എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, അവിടെ ബോധവൽക്കരണം കൊടുക്കൂ, എന്തുകൊണ്ട് എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജനറേഷൻസ് ഉണ്ടാവില്ല, അടുത്ത തലമുറ ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു സംഭവമൊക്കെയാണ് പറയുന്നത്. എടോ മണ്ട ശിരോമണികളെ, ഇവിടെ ജനിക്കുന്ന എല്ലാ ആളുകളും എന്താ പറയുക ഡിഫോൾട്ടായിട്ട് ഈ പറഞ്ഞ ലെസ്ബിയനോ ഗേയോ ഒന്നും ആവാൻ പോകുന്നില്ല. മനസ്സിലായോ? അത് ഫസ്റ്റ് മനസ്സിലാക്കുക. അത് എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിൽ ഇവരും ഒരു ഭാഗമായി വരും. അല്ലാത്ത ആൾക്കാരും ഇവിടെ ഉണ്ടാവും. അല്ലാതെ ഇവിടെ ഒരു ഷോവിൻ്റെ അകത്ത് ഇവർ വന്നു അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു കാരണം കൊണ്ട് ഇവിടെ ജനിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരും ജനിച്ചവരും ഒക്കെ കൂടി എന്നാൽ പിന്നെ ഞാനും LGBTQ ആയേക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ചിട്ട് അങ്ങോട്ട് ഇതൊന്നും ആവില്ല. ആണിന് പെണ്ണിനോട് താല്പര്യമുള്ള ആൾക്കാർ, അതായത് ആണാണെങ്കിൽ പെണ്ണിനോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ താല്പര്യം ആയിട്ട് പോകും. പെണ്ണിന് ആണിനോടാണെങ്കിൽ അങ്ങനെ തന്നെ പോകും. ആണിന് ആണിനോടാണെങ്കിൽ അങ്ങനെ പെണ്ണിന് പെണ്ണിനോടാണെങ്കിലും അങ്ങനെ ആൾക്കാർ അങ്ങനെ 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 അങ്ങ് വയ്ക്കോളും. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഈ ഒരു ഷോ കാരണം ഇനി ഇതൊക്കെ മാറി മറിഞ്ഞ് പണ്ടാറടങ്ങിക്കൊണ്ട് വരുന്നൊന്നുമല്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. വെറുതെ ചീത്ത വിളിക്കുകയല്ലേ മോഹൻലാലിനെ. പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞ ആള്, അയാൾ എത്ര കണ്ട്, അയാളൊക്കെ ഒരുപാട് ലോകമൊക്കെ കണ്ട് അത്യാവശ്യം വിവരമൊക്കെ ഉള്ള മനുഷ്യനായിരിക്കുമല്ലോ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയായിരിക്കുമല്ലോ. പിന്നെ കുറെ ആൾക്കാർ പറയുന്ന ന്യായീകരണം കുറെ സ്ഥലത്തൊക്കെ ബാൻ ചെയ്തു എന്നുള്ള സംഭവമൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ബാക്കിയുള്ള കുറെ സ്ഥലത്തൊക്കെ ബാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ ഇപ്പം ഒരാൾ ലെസ്ബിയൻ അല്ലെങ്കിൽ ഞാൻ ഗേ അല്ലെങ്കിൽ ബൈസെക്ഷലാ അല്ലെങ്കിൽ ട്രാൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അവരെന്താ ചെയ്യണ്ടേ? അവരെ കൗൺസിൽ ചെയ്യൂ. കൗൺസിൽ ചെയ്തിട്ട് ഇവിടെ എത്ര പേര് മാറി? അത് ഞാൻ ചോദിച്ചോട്ടെ, ഉറപ്പിച്ച് പറയണം, അല്ലാണ്ട് വെറുതെ അസ്യൂം ചെയ്ത് പറയരുത്. ഇവിടെ എത്ര ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ട് ലെസ്ബിയനായിരുന്ന ഒരാളെ അല്ലാത്തൊരാളാക്കി മാറ്റിയിട്ടുണ്ട്? അല്ലെങ്കിൽ ഈ പറഞ്ഞ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ കൊണ്ടുപോയി കൗൺസിലിങ്ങിന് ഇരുത്തിയിട്ട് എത്ര ആൾക്കാരെ അങ്ങനെയല്ല എന്നുള്ള രീതിയിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്? അങ്ങനെ പറ്റുന്നൊരു കാര്യമാണോ ആക്ച്വലി ഇത്? അതൊന്ന് അതിനുത്തരം പറയുക. പിന്നെ അടുത്തത് എന്താ പറയുക, ഇത് പിന്നെ ഇവരെന്താണ് ആക്ച്വലി ചെയ്യേണ്ടത്? ശരി, നോർമലൈസ് ചെയ്യണ്ട. അപ്പോൾ ഒന്നല്ലെങ്കിൽ നോർമലൈസ് ചെയ്യാതെ അവർ അവരുടെ പാട്ടിന് വിട്ടിട്ട് നമ്മുടെ ഭാഗം നോക്കിയിട്ട് പോവുക. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വല്ല പോയിന്റ് ഉണ്ടെങ്കിൽ ശരി, നോർമലൈസ് ചെയ്യണ്ട, അവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ, അവർ എന്ത് ചെയ്യണം, കൊന്നുകളയണോ എന്നുള്ളൊരു സംഭവം കൂടി ആക്ച്വലി പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിൻ്റെ ഉത്തരം കൂടി ആൾക്കാർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പോയിന്റ് ആയിരിക്കും. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ പറ്റും. ഇത്രേ പറയാനുള്ളൂ. ശരി.